കഴിഞ്ഞ മുൻ വർഷങ്ങളിൽ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ വർഷം 815ഓളം വേക്കൻസി കൊടുത്തു. അതിന് മുന്നത്തെ വർഷമാണെങ്കിൽ 700 സംതിങ് വേക്കൻസി കൊടുത്തു. അതിന് മുന്നത്തെ ആണെങ്കിൽ 1000 സംതിങ് വേക്കൻസി. നമ്മുടെ ലിസ്റ്റ് വന്നപ്പോൾ മാത്രമാണ് അവരിങ്ങനെ ഇത്രത്തോളം വേക്കൻസി കുറച്ച് ഒരു 30% പോലും ആളെ ഇതിൽ എടുത്തിട്ടില്ല. ഒരുപാട് പേര് കഷ്ടപ്പെട്ട്, എന്റെ വീട്ടിലാണെങ്കിൽ 3 പെൺകുട്ടികളാണ്, അതിൽ മൂത്ത ആളാണ് ഞാൻ. എന്നെ പ്രതീക്ഷിച്ചാണ് എന്റെ അനിയത്തിമാരും അച്ഛനും അമ്മയും. അച്ഛനും കൂലിപ്പണിയാണ്, അമ്മയ്ക്കാണെങ്കിലും ഇവിടെ ഈ അടുത്ത ബാങ്കിൽ ക്ലീനിങ് സ്റ്റാഫായിട്ടാണ് ജോലിക്ക് പോകുന്നത്. ഈ ജോലി ഇല്ലെങ്കിൽ എനിക്ക് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. എനിക്കറിയത്തില്ല എന്ത് ചെയ്യണമെന്ന്. തന്നേ പറ്റത്തുള്ളൂ.
നിങ്ങളെ ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചയ്ക്കോ അങ്ങനെ എന്തെങ്കിലും തരത്തിൽ ക്ഷണിച്ചിട്ടുണ്ടോ?
ഇതുവരെ വിളിച്ചിട്ടില്ല. ഇന്നലെ തന്നെ 3 ആൾക്കാരാണ് ഹോസ്പിറ്റലിൽ ഇപ്പോഴും അവിടെ കിടക്കുവാണ്. അഡ്മിറ്റ് ആക്കിയതാണ് അവരെ. പക്ഷെ അവര് പറഞ്ഞു നമ്മളിങ്ങനെ നിൽക്കുമ്പോ അവർക്ക് അവിടെ കിടക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് അവര് വീട്ടില് വന്ന് റെസ്റ്റ് എടുക്കുവാണ്. രണ്ടുപേർക്ക് യൂറിനറി ഇൻഫെക്ഷൻ ആയി നിരാഹാരം കിടന്നവർക്ക്. ഒരാൾക്ക് തലചുറ്റ് അങ്ങനെ വന്ന് BP കുറഞ്ഞിട്ട് അങ്ങനെ അവരുടെ വീട്ടുകാര് തൃശ്ശൂരും കോഴിക്കോടുള്ള ആൾക്കാരാണ്. അവിടെ വീട്ടുകാർ അവിടെ നിന്ന് ദിനവും അവർക്ക് സമാധാനമില്ല, തന്റെ കുട്ടി ഇവിടെ വന്നിട്ട് തലറങ്ങി വീഴുന്നു. അപ്പൊ അവരിങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്ന മക്കളെ വാടാ, വേണ്ട ജോലി, നീ ഇങ്ങനെ നടന്ന് കഷ്ടപ്പെടണ്ട. പക്ഷെ നമുക്ക് ഇങ്ങനെ പറ്റത്തില്ല, നമുക്ക് ഈ ജോലി നേടിയേ പറ്റത്തുള്ളൂ.
ഈ 19-ാം തീയതി അവസാനിക്കുകയാണ് ലിസ്റ്റിന്റെ കാലാവധി. അതുവരെയും സമരവുമായി മുന്നോട്ട് പോകും.
സമരവുമായി മുന്നോട്ട് പോകാനാണ് നമ്മുടെ തീരുമാനം. ഇന്ന് രാവിലെ പോലും ഒരു നേതാവിനെ പോയി കണ്ട് കാല് പിടിച്ചിട്ടാണ് നമ്മൾ വന്നത്. ഓരോ ദിവസം ഈ സമരത്തോടൊപ്പം തന്നെ കാണാൻ പറ്റുന്നവരെയൊക്കെ പോയി കാണുന്നുണ്ട്, കാല് പിടിക്കുന്നുണ്ട്, വേക്കൻസി ചോദിക്കുന്നുണ്ട്. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.